കൈരളി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ പ്രവർത്തനം മാതൃകാപരമെന്ന് മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു പറഞ്ഞു. അഞ്ചൽ പനച്ചവിള കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 19 വർഷക്കാലമായി പ്രവർത്തിച്ചുവരുന്ന കൈരളി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ 19-ാം വാർഷികവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima Building Contractors, Anchal, Agasthikode.
അപ്പോൾ ആദ്യം തുടക്കത്തിൽ ഇതൊന്നുമില്ല. പ്രത്യേകിച്ച് പുരുഷ സംഘങ്ങൾ എൻ്റെ അടുത്ത് തന്നെ പരാതി പറഞ്ഞിട്ടുണ്ട്, പലയിടവും രൂപീകരിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഈ ആനുകൂല്യങ്ങളെല്ലാം ഉണ്ട്, ഞങ്ങൾ ഇങ്ങനെ രൂപീകരിച്ച് വരുന്നിട്ട് എന്നിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന ഒരു പരാതി വന്നു. എങ്കിൽ പോലും ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന, അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ നിലനിർത്തി ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾ നല്ല പ്രോത്സാഹനം ഇന്നുവരെ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തി വരുന്ന ഒരു പുരുഷ സ്വയം സഹായ സംഘമാണ് ഈ കൈരളി പുരുഷ സ്വയം സഹായ സംഘം. വാർഷികങ്ങൾ നടത്തുക മാത്രമല്ല, എന്താണോ അതിന്റെ ലക്ഷ്യം, ഇപ്പോൾ ആ ലക്ഷ്യം ആ രീതിയിൽ നടക്കുമെന്ന് എനിക്കറിയാം. പ്രധാനമായും അത് തന്നെ ഇങ്ങനെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, ജൈവ ഉൽപ്പന്നങ്ങൾ, രാസവളവും ഒക്കെ ഉപയോഗിച്ചുള്ളതല്ല, അല്ലാതെ നമ്മുടെ നാട്ടിൽ പച്ചക്കറി ആയാലും ചീനിയായാലും ചേനയായാലും ചേമ്പായാലും കാച്ചിലായാലും ഇങ്ങനെ അത്തരം വിഭവങ്ങൾ നല്ല സമൃദ്ധമായി ഉൽപ്പാദിപ്പിക്കുക.
സംഘം പ്രസിഡന്റ് ബി സുദേവൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ബി മുരളി സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ബി വേണുഗോപാൽ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. KPCC secretary advocate Simon Alex, Punalur കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് കെ ബാബു പണിക്കർ, ഇടമുളയ്ക്കൽ പഞ്ചായത്ത് അംഗങ്ങളായ രാജീവ് കോശി, എം ബുഖാരി, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി രവീന്ദ്രനാഥ്, മാലിന്യമുക്ത നവകേരളം ജില്ലാ coordinator J Mohanakumar, J Ashok Kumar, Panachavila public library secretary V Sundaresan, P Raju, N Rajendran എന്നിവർ പ്രസംഗിച്ചു. വിമുക്ത ഭടൻ റിട്ടയർഡ് ഹവീൽദാർ എസ് സജയൻ, ഭാരത സർക്കാരിന്റെ രവീന്ദ്രരത്ന പുരസ്കാരം നേടിയ ഫാമിലി കൗൺസിലർ രാജലക്ഷ്മി ഹരികുമാർ, ജില്ലാ കുടുംബശ്രീ മിഷൻ കവിതാ രചന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സ്വപ്ന ജയകുമാർ എന്നിവരെ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.